നമ്മുടെ കേരളത്തിൽ അവഹേളിക്കപ്പെട്ട്, അപമാനിക്കപ്പെട്ട്, അവഗണിക്കപ്പെട്ട് കഴിയുന്ന ഒരു വലിയ ജനസമൂഹം ഉണ്ടായിരുന്നു. അവരുടെ ശബ്ദം ശക്തമായി കേൾക്കാൻ തുടങ്ങിയത് ജനം ടിവി വഴിയാണെന്ന് ഞാൻ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. അതുവരെ അവരുടെ ശബ്ദം ആരും ശ്രദ്ധിച്ചിരുന്നില്ല. അത്രമാത്രം പുച്ഛമായിരുന്നു അവരോട്. അവരുടെ അഭിപ്രായങ്ങൾ എത്ര വിലപ്പെട്ടതാണെങ്കിലും പറയാൻ ഒരു വേദി ഉണ്ടായിരുന്നില്ല. മറ്റ് ദൃശ്യമാധ്യമങ്ങൾ അവരെ ശ്രദ്ധിച്ചിരുന്നില്ല. അതൊരു തരം താന്ന അഭിപ്രായമാണ്. ഇന്ന് ആ വിഭാഗത്തിന് തല ഉയർത്തി നിന്നുകൊണ്ട് പറയാം, അവരുടെ കാഴ്ചപ്പാടുകളും വീക്ഷണങ്ങളും അഭിപ്രായങ്ങളും ഉള്ളിലൊതുങ്ങുന്ന വിങ്ങലുകളും പ്രകടിപ്പിക്കാൻ ഒരു വേദിയുണ്ട്. അതാണ് ജനം ടിവി. ഇത് പലർക്കും അസൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ സമ്മതിച്ചാൽ മതിയാവും. കാരണം മറ്റ് പലരും ചർച്ച ചെയ്യാൻ മടിക്കുന്ന വിഷയങ്ങൾ ധൈര്യപൂർവ്വം പ്രതിബദ്ധതയോടുകൂടി ജനം ടിവി ചർച്ചക്കെടുത്തിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചു, ഉദാഹരണത്തിന് ലവ് ജിഹാദ്. ലവ് ജിഹാദിനെ പറ്റി സ്പർശിക്കാൻ പോലും മടി കാണിക്കുകയോ ഭയപ്പെടുകയോ വൈമുഖ്യം കാണിക്കുകയോ ചെയ്യുന്ന മനോഭാവമായിരുന്നു മിക്ക ദൃശ്യമാധ്യമങ്ങളുടെയും പത്രമാധ്യമങ്ങളുടെയും. നമ്മുടെ ഇവിടുത്തെ ഒരു പ്രമുഖ പത്രത്തിന് കോട്ടക്കൽ ഓഫീസിലുണ്ടായ അനുഭവം എല്ലാവർക്കും അറിയുന്നതാണ്. അവരുടെ ദൃശ്യമാധ്യമങ്ങളും വലിയ വ്യത്യാസമില്ല. ഞാനത് അങ്ങനത്തെ വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുകയാണ് ഈ മംഗള മുഹൂർത്തത്തിൽ. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന അവഗണങ്ങൾ അവസാനിപ്പിച്ച് അവശതയിൽ കഴിയുന്ന ആ വിഭാഗത്തിന് സ്വന്തം കഷ്ടപ്പാടുകൾ, അനുഭവങ്ങൾ പറയാൻ, ഒരു ശബ്ദമുയർത്താൻ ഒരു വേദി ഉണ്ടാക്കിയത് ജനം ടിവി ആണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ പലർക്കും അസൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ശബരിമല വിഷയം ചർച്ച ആരംഭിച്ചത് ജനം ടിവിയാണ്. പിന്നീടാണ് മറ്റ് മാധ്യമങ്ങൾ ഏറ്റെടുക്കാൻ കാരണം ശബരിമല വിഷയത്തിൽ ജനം ടിവി നടത്തിയ ചർച്ച എത്രമാത്രം ജനങ്ങളെ ആകർഷിക്കുകയും ജനങ്ങളുടെ ഉള്ളിൽ തട്ടുന്ന രീതിയിലുള്ള അഭിപ്രായ പ്രകടനം നടത്തുകയും ചെയ്തു. അങ്ങനെ പല രംഗങ്ങളും ലവ് ജിഹാദിനെ പറ്റി നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. ഇപ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളിലും ഒരു വിഭാഗത്തെ ആക്ഷേപിച്ചുകൊണ്ട് ചർച്ച ചെയ്യുന്ന രീതി നിലവിലുണ്ടായിരുന്നു. അതിന് ഒരളവ് വരെ ജനം ടിവിയുടെ രംഗപ്രവേശം ഒരു തടയിട്ടു. കാരണം സത്യം പറയാൻ ഒരു വേദിയുണ്ട്. ഇതുവരെ ശബ്ദമുയർത്തുന്നത് മോശമാണ്, ആരും കേൾക്കില്ല എന്ന ചിന്ത മാറി ആ ജനമഹാസമൂഹത്തിന് സ്വതന്ത്രമായി സധൈര്യം തങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ ഒരു വേദി ഉണ്ടായിട്ടുണ്ട്. അത് വളരെ വളരെ ശുഭോദർക്കമാണ്. ഇതിന് മുന്നിട്ട് നിൽക്കുന്നത് അജണ്ട ഇല്ലാത്ത ഒരു ദൃശ്യമാധ്യമമായതുകൊണ്ടാണ്. മറ്റ് ചാനലുകളെയോ ദൃശ്യമാധ്യമങ്ങളെയോ ആക്ഷേപിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നില്ല, ഞാൻ ഒരിക്കലും ചെയ്യാറില്ല. പക്ഷേ അവർക്കൊക്കെ നിസ്സംഗതയുള്ള വൈമുഖ്യമുള്ള വിഷയങ്ങൾ ധൈര്യപൂർവ്വം എടുത്ത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ധൈര്യം കാണിച്ചൊരു ടിവിയാണ് ജനം ടിവി. അവിടെ റേറ്റിങ്ങിൻ്റെ പ്രശ്നമല്ല, പ്രതിബദ്ധതയും ലക്ഷ്യബോധത്തിൻ്റെയും പ്രശ്നമാണ്. അത് അവതാരകർ മുതൽ സാധാരണ ജീവനക്കാർ വരെ അത് വെച്ച് പുലർത്തുന്നുണ്ടെന്ന് പ്രത്യേകം. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ഒന്ന്, വിഷയങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ പലപ്പോഴും വൈകിപ്പോകുന്നു. മറ്റ് ചാനലുകൾ ചർച്ച ചെയ്ത് ചതുർവിധ ചതുർഗുണം ആകുന്ന ഘട്ടത്തിലാണ് ജനം ടിവി അത് ഏറ്റെടുക്കുന്നത്. അത് മാറ്റി ഒരിക്കലും ഉദ്യോഗാത്മകമായ അല്ലെങ്കിൽ ജനങ്ങളെ ആവേശഭരിതരാക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യണമെന്ന് ഞാൻ അഭിപ്രായം പറയില്ല. ആ മാതൃക ജനം ടിവി സ്വീകരിക്കരുത്. കാരണം അത് വരുമ്പോൾ അസത്യത്തിൻ്റെ മേഖലയിലേക്ക് പ്രവേശിക്കേണ്ടി വരും. ഇപ്പോൾ സത്യവും ധർമ്മവും മുറുകെ പിടിച്ചുകൊണ്ടുള്ള മാധ്യമ പ്രവർത്തനമാണ് ജനം ടിവി നടത്തുന്നതെന്ന് പറയാൻ കേൾക്കുന്നവർക്ക് ആർക്കും ഒരു മടിയില്ല. അതൊന്ന് മാറും മറ്റ് ചില ചാനലുകളുടെ മാർഗം സ്വീകരിച്ചാൽ. കാരണം അവർക്ക് ലക്ഷ്യമുണ്ട്. ജനം ടിവിക്ക് അജണ്ട ഇല്ല, പ്രത്യേകിച്ച് ലക്ഷ്യമില്ല. ലക്ഷ്യം ഒറ്റൊന്നേ ഉള്ളൂ, ദേശീയബോധം വളർത്തണം, സത്യവും ധർമ്മവും മുറുകെ പിടിച്ചുകൊണ്ടുള്ള വാർത്തകൾ ജനങ്ങളെ അറിയിക്കണം, അവരെ ശരിയായ ദിശയിലേക്ക് അവരുടെ വികാരങ്ങളും വിചാരങ്ങളും നയിക്കണം. ഈ സതുദ്ദേശത്തോടു കൂടിയാണ് ജനം ടിവി ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ ഇത് ചെയ്തിട്ടുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം. ചുരുക്കത്തിൽ ദൃശ്യമാധ്യമ രംഗത്ത് ജനസേവനത്തിൻ്റെ ഉത്തമ മാതൃകയായി നിലകൊള്ളുന്ന ഒരു ചാനലാണ് ജനം TV എന്ന് പറയാൻ ഞാൻ ഒരിക്കലും മടിക്കുന്നില്ല. കാരണം നേരത്തെ ഇവിടെ അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ എതിരഭിപ്രായങ്ങൾക്ക് ചെവി കൊടുക്കാനുള്ള സന്നദ്ധതയും ആ അഭിപ്രായങ്ങളെ വിലയിരുത്തിക്കൊണ്ട് വിമർശിക്കുകയോ അല്ലെങ്കിൽ യോജിക്കാതിരിക്കുകയോ ചെയ്യാനുള്ള സംവാദകർക്കുള്ള സൗകര്യവും ഒരുക്കി കൊടുക്കുന്നത് ജനം TV ആണ്. ഈ മഹൽ കർത്തവ്യങ്ങൾ ഇനിയും ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. അതോടൊപ്പം ഏത് ചാനലിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ടാവും. 9 കൊല്ലം പ്രായമായൊരു ചാനലിന് 25 കൊല്ലക്കാരൻ്റെ സാങ്കേതിക പരിജ്ഞാനം പലപ്പോഴും ഉണ്ടായി എന്ന് വരില്ല. അതേപോലെ തന്നെ എനിക്കുള്ള പ്രധാന പരാതി ഞാൻ തുറന്ന് പറയാം. വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ അല്പം കൂടി ഒരു ശ്രദ്ധ ചെലുത്തുന്നത് നന്നായിരിക്കും എന്ന് വളരെ വിനയപൂർവ്വം ഞാനൊരു അഭിപ്രായം പറയാണ്. വേണമെങ്കിൽ ഉൾക്കൊള്ളാം, അല്ലെങ്കിൽ അത് ഒരു മാനേജീരിയൽ പോളിസി എന്ന നിലയ്ക്ക് മറ്റുള്ളവർക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ല. പക്ഷേ ജനം ടിവിയുടെ ഒരു അഭ്യുദയകാംക്ഷി എന്ന നിലയ്ക്കും നിരവധി ചർച്ചകളിൽ ആ ദൃശ്യമാധ്യമത്തിൽ കൂടെ പങ്കെടുത്ത് അഭിപ്രായം പറയാൻ സൗകര്യം ലഭിച്ചൊരു വ്യക്തി എന്ന നിലയ്ക്ക് എൻ്റെ ചെറിയ അഭിപ്രായം അതിൻ്റെ യഥാർത്ഥ വെളിച്ചത്തിൽ കൈക്കൊള്ളും എന്ന് ഞാൻ പ്രതീക്ഷിക്കട്ടെ.
തീർച്ചയായും സാർ.